നാളെ രാവിലെ ഏഴര മുതൽ ഈ വിഷയം പരിഹരിക്കപ്പെടുന്നതുവരെ ഫാമിൻ്റെ ഓഫീസിൻ്റെ മുന്നിൽ സത്യാഗ്രഹം നടത്തണം എന്നാണ് യൂണിയൻ ആലോചിച്ചിട്ടുള്ളത്. രാവിലെ ഈ സമരത്തിൽ മുഴുവൻ തൊഴിലാളികളും പങ്കെടുക്കണം എന്നാണ് സി ഐ ടി യുവിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
നമസ്കാരം. നേര്യമംഗലം കൃഷിഭവനിൽ മാസങ്ങളായി തൊഴിലാളികൾക്ക് ശമ്പളം ലഭിക്കുന്നില്ല. ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് C I T U farm workers union ജില്ലാ പ്രസിഡന്റ് കെ പി വിജയൻ നേര്യമംഗലം കൃഷിഭവന് മുന്നിൽ രാവിലെ മുതൽ സത്യാഗ്രഹം ഇരിക്കുന്നു. സമരത്തിന്റെ ഉദ്ഘാടകൻ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ആദർശ കുര്യാക്കോസ് നിർവഹിക്കും. Neriamangalam C P M local secretary K E Joy സമരത്തിന് അഭിവാദ്യം ചെയ്യും.
നേര്യമംഗലം ജില്ലാ കൃഷി ഫാമിലെ പതിനഞ്ചോളം വരുന്ന ക്യാഷ്വൽ തൊഴിലാളികൾക്ക് കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ശമ്പളം ലഭിക്കുന്നില്ല. സർക്കാർ ജീവനക്കാർക്ക് ഇപ്പോൾ സ്പാർക്ക് വഴിയാണ് ശമ്പളം കൊടുക്കുന്നത്. പെർമനൻ്റ് തൊഴിലാളികളല്ലാത്തതിനാൽ എല്ലാ വർഷവും ഒരു നിശ്ചിത സമയത്ത് സ്പാർക്കിൽ നിന്ന് ക്യാഷ്വൽ തൊഴിലാളികൾ നീക്കം ചെയ്യപ്പെടും. വീണ്ടും അവരെ റീ രജിസ്ട്രേഷൻ നടത്തിയാൽ മാത്രമേ അവർ സ്പാർക്കിൽ നിലനിൽക്കൂ. അത് ചെയ്യേണ്ടത് അതാത് ഓഫീസുകളാണ്. കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് നൂറ്റി അൻപത്തി നാലോളം വരുന്ന ക്യാഷ്വൽ തൊഴിലാളികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ ക്യാഷ്വൽ തൊഴിലാളികളെല്ലാം സ്പാർക്കിൽ നിന്ന് എല്ലാ വർഷവും പുറം തള്ളപ്പെടും. അത് ഈ ഓഫീസിൽ നിന്ന് തന്നെ റീ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള നടപടികൾ പൂർത്തീകരിക്കേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ള അപാകതകൾ പരിഹരിച്ച് തൊഴിലാളിക്ക് ശമ്പളം കുടിശ്ശിക സഹിതം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതിന് പകരം നവംബർ ഡിസംബർ മാസവും കഴിഞ്ഞ് ജനുവരി മാസം നാലാം തീയതി നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹുമാനപ്പെട്ട സൂപ്രണ്ട് സ്പാർക്കിലേക്കൊരു കത്തയച്ചിട്ടുണ്ട്. അതിൻ്റെ കോപ്പി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ രണ്ട് മാസത്തെ ശമ്പളം കിട്ടാതെ വരികയും രണ്ട് മാസത്തിന് ശേഷം സൂപ്രണ്ട് ഈ കാര്യത്തിൽ ഇടപെടുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ ഓഫീസിൻ്റെ അനാസ്ഥയാണ് അത് കാണിക്കുന്നത്. ഒരു കാരണവശാലും നമുക്കത് അംഗീകരിച്ചു പോകാൻ കഴിയില്ല. സി ഐ ടി യു അംഗങ്ങൾ മാത്രമല്ല ഈ ഗ്രൂ ഈ ലിസ്റ്റിൽ നിന്ന് പുറന്തള്ളപ്പെട്ടിട്ടുള്ളത്, മറ്റ് യൂണിയനുകളുമുണ്ട്. പക്ഷേ സി ഐ ടി യു ഒരു തൊഴിലാളിനെയും ഇസത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തുന്നില്ല. എല്ലാവർക്കും വേണ്ടിയാണ് സി ഐ ടി യൂണിയൻ ഇക്കാര്യത്തിൽ ഇടപെട്ടത്. ഏതായാലും അടുത്ത കാലത്തൊന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ സാധ്യതയില്ല എന്നാണ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ശേഷം ഫാമിൻ്റെ ഓഫീസിൽ തന്നെ വച്ച് സൂപ്രണ്ടിനെ നേരിട്ട് വിളിച്ചപ്പോൾ സൂപ്രണ്ട് നമ്മോട് സംസാരിച്ചത് അങ്ങനെയാണ്.
ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ടുന്ന പുറത്താണ് സൂപ്രണ്ടുള്ളത്. നാളെ ലീവാണ്, മറ്റന്നാളെ സൂപ്രണ്ട് ഓഫീസിൽ ഇനി വരൂ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ സൂപ്രണ്ടിൻ്റെ അഭിപ്രായം കേട്ടിട്ട് നമുക്ക് തോന്നുന്നത് ഈ അടുത്ത കാലത്തൊന്നും ഇത് പരിഹരിക്കപ്പെടാൻ സാധ്യതയില്ല എന്നുള്ള നിലയിലാണ്. സ്വാഭാവികമായും ഇത് അനന്തമായി ഇങ്ങനെ നീണ്ടുപോകുന്നതിന് സി ഐ ടി യൂണിയൻ ആഗ്രഹിക്കുന്നില്ല. പട്ടിണി പാവങ്ങളായിട്ടുള്ള ആളുകൾ രാവും പകലും രാവന്തിയോളം വെയിലും മഴയും കൊണ്ട് ഈ ഫാമിന് വേണ്ടി, അതിൻ്റെ പുരോഗതിക്ക് വേണ്ടി, തൊഴിലാളികളുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ് പണി ചെയ്യുന്നത്. അങ്ങനെ പണി ചെയ്യുന്ന തൊഴിലാളികൾക്ക് തങ്ങളുടെ കുട്ടികൾക്കൊരു അസുഖം വന്നാൽ, അവരുടെ വിദ്യാഭ്യാസത്തിന് അവർക്ക് വസ്ത്രം വാങ്ങേണ്ടി വന്നാൽ, അവരുടെ ഭർത്താക്കന്മാർക്ക് അല്ലെങ്കിൽ അവരുടെ ഭാര്യമാർക്ക് ഒരസുഖം വന്നാൽ ചികിത്സിക്കാൻ ഒന്നും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. നേര്യമംഗലത്തെ സംബന്ധിച്ചിടത്തോളം പട്ടിണി പാവങ്ങളായിട്ടുള്ള ആളുകളാണ് ഏറെ പേരും ഫാമിൽ പണിയെടുക്കുന്നവർ. സമ്പാദ്യം ഒന്നും മുൻകൂട്ടി വെക്കുന്നവരല്ല. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായും ഇതിനെതിരെ സി ഐ ടി യുവിന് പ്രതികരിക്കേണ്ടി വന്നിരിക്കുകയാണ്. നാളെ രാവിലെ ഏഴര മുതൽ ഈ വിഷയം പരിഹരിക്കപ്പെടുന്നതുവരെ ഫാമിൻ്റെ ഓഫീസിൻ്റെ മുന്നിൽ സത്യാഗ്രഹം നടത്തണം എന്നാണ് യൂണിയൻ ആലോചിച്ചിട്ടുള്ളത്. യൂണിയൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് കെ പി വിജയൻ നാളെ ഏഴര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ സൂചന എന്ന നിലയ്ക്ക് സത്യാഗ്രഹം ഇരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാവിലെ തൊഴിലാളികളെല്ലാം വന്നതിന് ശേഷം അവിടെ വെച്ച് സമരത്തിൻ്റെ ഉദ്ഘാടനം നടക്കും. സമരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് സി ഐ ടി യുവിൻ്റെ കോതമംഗലം ഏരിയ കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയും ഡി വൈ എഫ് ഐയുടെ മുൻ കോതമംഗലം ബ്ലോക്ക് സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ സഖാവ് ആദർശ് കുര്യാക്കോസാണ്. സമരത്തെ സി പി എമ്മിൻ്റെ നേര്യമംഗലം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് കെ ഇ ജോയി അഭിവാദ്യം ചെയ്യും. സമരത്തിനിടയിൽ സി ഐ ടി യുവിൻ്റെയും മറ്റ് വർഗ ബഹുജന സംഘടനകളുടെയും നേതാക്കളും പ്രവർത്തകരുമെല്ലാം ഈ സമരസ്ഥലത്ത് എത്തി അഭിവാദ്യം അർപ്പിച്ചു പോകും. അതിനു വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. രാവിലെ ഈ സമരത്തിൽ മുഴുവൻ തൊഴിലാളികളും പങ്കെടുക്കണം എന്നാണ് സി ഐ ടി യുവിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. ഇനിയും പ്രശ്നം പരിഹരിക്കപ്പെടാതെ അനന്തമായി നീണ്ടുപോകാനാണ് സാധ്യതയെങ്കിൽ പണിമുടക്കടക്കം പണിമുടക്ക് നടത്തി ഓഫീസ് ഉപരോധിക്കുന്ന, അനിശ്ചിതകാലത്തേക്ക് ഓഫീസ് ഉപരോധിക്കുന്നതടക്കമുള്ള അതിരൂക്ഷമായ തൊഴിലാളി പ്രക്ഷോഭത്തിലേക്ക് സി ഐ ടി യൂണിയൻ പോകും എന്നാണ് ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ അറിയിക്കാനുള്ളത്.